Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, Vachanam വായിക്കാനും Vachanam പഠിക്കാനും വചനത്തിൽ വളരാനും നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഇന്ന് തിരുസഭ നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശത്തിൻ്റെ വചനം സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് വചനങ്ങളാണ്. വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: എപ്പോഴും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുക, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. മകനെ ശ്രദ്ധിച്ചു കേൾക്കുക, വിവേകം പുലർത്തുക, മനസ്സിനെ നല്ല വഴിക്ക് നയിക്കുകയും ചെയ്യുക. സുഭാഷിതങ്ങളുടെ പുസ്തകം നൽകുന്ന ഈ വചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അഭിഷേകമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ അനുദിന ജീവിത വഴികളിൽ വചനമനുസരിച്ച് ജീവിക്കാനും വളരാനും ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇപ്പം നമ്മൾ കേട്ട Thiruvachanam സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നിന്നാണ്. ഇത് ഒരു മകനോടും മകളോടും പഠിപ്പിക്കുന്ന തരത്തിലാണ് ഈ വചനം എഴുതിയിരിക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടെ അത് വായിക്കാം. എപ്പോഴും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുക, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. മകനെ ശ്രദ്ധിച്ചു കേൾക്കുക, വിവേകം പുലർത്തുക, മനസ്സിനെ നല്ല വഴിക്ക് നയിക്കുകയും ചെയ്യുക. പ്രായഭേദമന്യേ ഏവർക്കും സ്വീകരിക്കാൻ പറ്റിയ ഒരു നല്ല മനോഹരമായ Thiruvachanam. ഈ വചനം നമ്മുടെ ജീവിതങ്ങളിൽ ഒരു അഭിഷേകമായി മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരപ്പൻ തൻ്റെ മകനെ വിളിച്ചിരുത്തി പഠിപ്പിക്കുന്നത് പോലെയാണ് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നാളിൽ ഒരു ധ്യാനാവസരം, മാതാപിതാക്കളും മക്കളും ഉണ്ട് ധ്യാനിക്കാൻ. അപ്പോൾ മാതാപിതാക്കൾക്ക് സെപ്പറേറ്റ്, മക്കൾക്ക് സെപ്പറേറ്റ്. ധ്യാനത്തിൻ്റെ അവസാനം മക്കളുമായിട്ട് മാതാപിതാക്കൾക്ക് അച്ഛന്മാരെ കണ്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു സമയമുണ്ട്. ആ സമയത്ത് വന്ന മാതാപിതാക്കളിൽ പലരും പറഞ്ഞ ചില കംപ്ലൈൻറ്റ് ഈ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ ഡൽഹി ധ്യാന കേന്ദ്രത്തിലാണ്, എന്നെ കേൾക്കുന്നവർ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലാണ്. മാതാപിതാക്കൾ പറഞ്ഞ കംപ്ലൈൻറ്റുകൾ വളരെ വ്യത്യസ്തങ്ങളൊന്നുമല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് വളരെ പരിചിതമായ ചില കംപ്ലൈൻറ്റുകളാണ്. അതിലൊന്നിങ്ങനെയാണ്, അപ്പനും അമ്മയും കൊണ്ടുവന്ന മകനെയും കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇവൻ ഇപ്പോൾ പതിനൊന്നാം ക്ലാസ്സിൽ പ്ലസ് വണ്ണിന് പഠിക്കുന്നു. അച്ഛോ ചെറുപ്പത്തിൽ ഇവൻ എന്തും മിടുക്കനായിരുന്നെന്നറിയോ, നല്ല അനുസരണയായിരുന്നു അച്ഛോ. ഇപ്പോൾ അച്ഛാ ഇവൻ ഒന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല, അനുസരണയില്ല. ഇതാണ് മകനെക്കുറിച്ച് അപ്പനും അമ്മയ്ക്കും പറയാനുള്ള ഒന്നാമത്തെ കാര്യം. ചെറുപ്പത്തിൽ ഇവൻ അനുസരണയുള്ളവനായിരുന്നു, മിടുക്കനായിരുന്നു, ഇപ്പോൾ പറഞ്ഞാൽ കേൾക്കത്തില്ല, നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പറയും, ചൂടാകും. ഇതൊക്കെയാണ് മാതാപിതാക്കൾ മകനെക്കുറിച്ച് പറഞ്ഞ ഒരു കംപ്ലൈൻറ്റ്. മറ്റൊരു മാതാപിതാക്കളുടെ കംപ്ലൈൻറ്റ് ഇങ്ങനെയാണ്, അച്ഛാ ഞങ്ങളുടെ മകൻ വളരെ മിടുക്കനാണ്, പക്ഷേ അവൻ്റെ കൂട്ടുകെട്ട് ശരിയല്ല അച്ഛാ, അവൻ്റെ കൂട്ടുകെട്ട് ശരിയല്ല, അവൻ്റെ കൂട്ടുകെട്ടാണ് ഇവൻ്റെ എല്ലാത്തിൻ്റെയും പ്രശ്നം, എന്ത് ചെയ്യാനാ അച്ഛാ? അപ്പോൾ രണ്ടാമത്തെ ഒരു കംപ്ലൈൻറ്റാണ്, മകളെയും കൊണ്ടുവന്ന് വന്ന അപ്പനും അമ്മയും കൂടെ പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛാ ഇരുപത്തിനാല് മണിക്കൂറും ആ മൊബൈലും കുത്തിപ്പിടിച്ചോണ്ടിരിക്കും. അച്ഛാ പഠിക്കാൻ പറഞ്ഞാൽ പഠിക്കുകയല്ല, പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ ഇഷ്ടമല്ല, അവൾ മൊബൈലും കുത്തിപ്പിടിച്ചോണ്ടിരിക്കും. അച്ഛാ ഏറ്റവും കഷ്ടമെന്ന് പറയണത് വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് അവളോട് വന്ന് മുട്ടുകുത്തി കുടുംബ പ്രാർത്ഥന എല്ലാം പറഞ്ഞാൽ ഒരു പ്രകാരത്തിന് വരും, വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു മൂലയിലിരിക്കും. ഇരിക്കുമ്പോൾ അവളുടെ കയ്യിൽ മൊബൈലുണ്ടച്ചാ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനയുടെ കാര്യം പറയുമ്പോൾ തന്നെ അവൾക്ക് അസ്വസ്ഥതയാണ്, ബോറിംഗ് ആണ് അച്ഛാ. എന്നിട്ട് ഈ അപ്പം പറയുകയാണ്, അച്ഛാ ഇങ്ങനെയൊക്കെയുള്ള എൻ്റെ ഈ മകള് രാത്രികാലം മുഴുവൻ ആ മൊബൈലും കുത്തിപ്പിടിച്ചോണ്ട് വാട്സപ്പും ഫേസ്ബുക്കും സ്നാപ്ചാറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കും, ഒരു ക്ഷീണവും ഇല്ല അച്ഛാ, ഒരു ക്ഷീണവും ഇല്ല. മറ്റൊരു മാതാപിതാക്കളുടെ കംപ്ലൈൻറ്റ് ഇങ്ങനെയാണ്, അച്ഛാ എൻ്റെ ഈ മകന് രണ്ട് മക്കളുണ്ട്, മകനും മകളും കൊണ്ടുവന്നിട്ട് പറഞ്ഞത്, അച്ഛാ ഇവർ തമ്മിൽ എപ്പോഴും കലഹമാണ് അച്ഛാ, കലഹം, വീട്ടിൽ സമാധാനമില്ല, രണ്ട് മക്കളേ ഉള്ളൂ അച്ഛാ. എന്നിട്ട് ഈ അപ്പം പറയാണ്, അച്ഛാ എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒമ്പത് മക്കളുണ്ടായിരുന്നു, എന്ത് സന്തോഷത്തോടെ ജീവിച്ച കുടുംബമാണെന്നറിയോ അച്ഛാ, അതേ രണ്ടെണ്ണേ ഉള്ളൂ, എല്ലാ ദിവസവും കലഹമാണ്, ഇടി ബഹളം, വീട്ടിലോട്ട് ജോലി കഴിഞ്ഞ് വരാൻ തന്നെ താല്പര്യമില്ല. വേറൊരു മാതാപിതാക്കളുടെ സങ്കടം മക്കളെക്കുറിച്ച് പറഞ്ഞത്, അച്ഛാ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് പൊട്ടിത്തെറിക്കും, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് പൊട്ടിത്തെറിക്കും, അവനിരിക്കുന്ന മുറിയിലോട്ട് ചെല്ലാൻ അവനിഷ്ടമല്ല. എങ്ങാനും മുറിയിലോട്ട് ചെന്നാൽ ചോദിക്കും, എന്തിനാ ഇങ്ങോട്ട് വന്നേ, എനിക്കറിയാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ, എന്നെ ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട.
പ്രിയപ്പെട്ടവരെ, ഞാൻ കരുതുന്നു ലോകത്തിൻ്റെ ഏത് സ്ഥലങ്ങളിലാണെങ്കിലും ഇതൊക്കെ മാതാപിതാക്കളുടെ ഒരു സങ്കടം പോലെ ഉള്ളിലുണ്ട്. മക്കളുടെ സങ്കടവും അങ്ങനെ തന്നെ. ഉള്ളൊരു വളരെ മർമ്മപ്രധാനമായൊരു ചോദ്യം ഇതിനിടയിൽ അവശേഷിക്കുന്നു. ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ആരുടെ തെറ്റ്? മക്കളുടെ തെറ്റാണോ? അതോ മാതാപിതാക്കളുടെ തെറ്റാണോ? അതോ ചിലർ പറയുന്നത് പോലെ, അച്ഛോ ഈ കാലം ശരിയല്ല, ഈ കാലം ശരിയല്ല അച്ഛാ, ഈ കാലം കലികാലമാണ് അച്ഛാ, കലികാലം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതോ ഈ കാലത്തിൻ്റെ തെറ്റാണോ? മക്കളുടെ തെറ്റാണോ? മാതാപിതാക്കളുടെ തെറ്റാണോ? അതോ ഈ കാലം ഇങ്ങനെ ആയതുകൊണ്ടാണോ? ആരുടെ തെറ്റ്? നമ്മൾ എന്തു ചെയ്യണം? പ്രിയപ്പെട്ടവരെ, സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചില്ലേ, ഒരപ്പൻ മക്കളോട് പറഞ്ഞു കൊടുക്കുന്നതാണ്, എപ്പോഴും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുക, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല, മകനെ ശ്രദ്ധിച്ചു കേൾക്കുക, വിവേകം പുലർത്തുക, മനസ്സിനെ നല്ല വഴിക്ക് നയിക്കുകയും ചെയ്യുക. ഒരു കുടുംബത്തിൽ സമാധാനം സ്ഥാപിക്കപ്പെടാൻ ആഗ്രഹമുണ്ടോ? മക്കളെ നേർവഴിക്ക് തിരിക്കാൻ ആഗ്രഹമുണ്ടോ? മാതാപിതാക്കളെ നിങ്ങൾക്ക് സ്വസ്ഥതയ്ക്ക് ആഗ്രഹമുണ്ടോ? വചനം പറയുന്നു, ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുക എപ്പോഴും. ആവശ്യമുള്ള സമയത്ത് മാത്രമല്ല, കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമല്ല പള്ളിയിൽ പോകേണ്ടത്, ബൈബിള് വായിക്കേണ്ടത്, കൊന്ത ചെല്ലേണ്ടത്, മറിച്ച് വചനം പറയുന്നത് എപ്പോഴും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അങ്ങനെയെങ്കിൽ എന്താണ്? നിങ്ങളുടെ മക്കൾക്ക് നല്ലൊരു ഭാവിയുണ്ട്, നല്ലൊരു ഭാവിയുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒന്നാമതായിട്ട് ബൈബിൾ നൽകുന്നൊരു സന്ദേശം എന്താണെന്നറിയോ? പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ വളർത്തി വലുതാക്കി കൊണ്ടുവരുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം, ആരുടെ സ്വപ്നത്തിനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്? മക്കളുടെ സ്വപ്നങ്ങൾക്കാണോ, അതോ നിങ്ങൾക്ക് മക്കളെക്കുറിച്ചുള്ള സ്വപ്നത്തിനാണോ, അതോ ലോകം വെച്ച് നീട്ടുന്ന സ്വപ്നങ്ങൾക്കാണോ, അതോ അതിനൊക്കെ അപ്പുറം ദൈവത്തിന് ഈ പ്രപഞ്ചത്തിൽ ഒരു കുഞ്ഞിനെ നൽകുമ്പോൾ ദൈവത്തിനൊരു സ്വപ്നമുണ്ട്, ആ സ്വപ്നത്തിനാണോ പ്രാധാന്യം നൽകുന്നത്? കൃത്യമായിട്ടൊരു കാര്യം പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഹൃദയത്തിൽ കുറിച്ച് വയ്ക്കണം, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് ഒരു സ്വപ്നമുണ്ട്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്. നന്നായിട്ട് പഠിക്കാൻ പറ്റിയൊരു വചനം ജെറമിയായുടെ പുസ്തകം, ജെറമിയായുടെ പുസ്തകം ഒന്നാം അധ്യായം, ജെറമിയ പ്രവാചകനെക്കുറിച്ച് കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന ഒന്നാം അധ്യായം നാലാം Thiruvachanam. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു.
ഒരു പ്രവാചകനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുക. പ്രവാചക, നീ ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, നിന്നെ വിശുദ്ധീകരിച്ചു, പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. അത് ദൈവത്തിൻ്റെ സ്വപ്നമാണ്. ഇതൊരു ജെറമിയ പ്രവാചകന് മാത്രമുള്ളതല്ല, മറിച്ച് എന്നെ കേൾക്കുന്ന സകലർക്കുമുള്ള ദൈവത്തിൻ്റെ വലിയ സ്വപ്നമാണ്. നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു സ്വപ്നമുണ്ട്. സകല സ്വപ്നങ്ങളും തകർന്നിരിക്കുകയായിരിക്കാം, എന്നാൽ വചനം പറയുന്നു നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു സ്വപ്നമുണ്ട്. ഇന്നൊരു കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ ഭാര്യയ്ക്കും ഭർത്താവിനും ആ കുഞ്ഞിനെക്കുറിച്ച് സ്വപ്നങ്ങൾ വളരെ വലുതാണ്. അതുകൊണ്ടാണല്ലോ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ തന്നെ ഭാര്യയും ഭർത്താവും ആദ്യം തന്നെ ചെയ്യുന്നത് അവരുടെ വീടിനടുത്തുള്ള ആ സ്ഥലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളിൽ അഡ്മിഷന് വേണ്ടി ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. കാലം മാറി, രീതികൾ വ്യത്യാസപ്പെട്ടു. കുഞ്ഞാണാണോ പെണ്ണാണോ എന്നറിയുന്നതിന് മുമ്പ് പേര് കണ്ടുപിടിക്കുക, അവരുടെ ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങൾ കണക്കാക്കുക, എവിടെ പഠിപ്പിക്കണം, എങ്ങനെ പഠിപ്പിക്കണം എന്നിങ്ങനെ പല പല സ്വപ്നങ്ങളും മാതാപിതാക്കൾക്കുണ്ട്. ഇനി വളർന്നു വന്നു കഴിയുമ്പോൾ മറ്റുള്ളവരെ വെച്ച് താരതമ്യം ചെയ്ത് എൻ്റെ മകന് എൻ്റെ മകൾ ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, അങ്ങനെയാവണം, ഇങ്ങനെയാവണം എന്ന് തുടങ്ങി ഒത്തിരി സ്വപ്നങ്ങൾ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾക്ക് മക്കളെക്കുറിച്ച് നിങ്ങൾ സ്വപ്നങ്ങൾ നെയ്യുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ അറിയണം. ഒന്ന്, ദൈവത്തിന് എന്താണ് എൻ്റെ മക്കളെക്കുറിച്ചുള്ള സ്വപ്നം? അതോടൊപ്പം തന്നെ ആ മക്കളുടെ കഴിവുകൾ എവിടെ നിലനിൽക്കുന്നു? മക്കളുടെ കഴിവുകൾക്കനുസരിച്ച് അവരെ വളർത്താനും പ്രോത്സാഹിപ്പിക്കാനും സാധിക്കണം. ഇതില്ലെങ്കിൽ കുടുംബം നരകതുല്യം. മിക്കവാറും കുടുംബങ്ങളിലുള്ള സങ്കടം എന്താണെന്നറിയോ? അഭിപ്രായങ്ങൾ അങ്ങോട്ട് ചേരുന്നില്ല, അഭിപ്രായങ്ങൾ ചേരുന്നില്ല. അത് ചേരാത്തത് കൊണ്ട് ജീവിതകാലം മുഴുവൻ പഴി പറഞ്ഞ് ജീവിക്കുന്ന മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ നാളിലൊരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു ചെറുക്കൻ പറഞ്ഞു, അച്ഛാ ഞാൻ എം ബി ബി എസിന് പഠിക്കുന്നു. എത്രാം വർഷം? നാലാം വർഷം. ഒന്നാം വർഷത്തെ പോലും അച്ഛാ പരീക്ഷകൾ ഞാൻ ഇതുവരെയായിട്ടും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അച്ഛാ എനിക്ക് പഠിക്കാൻ പറ്റില്ല അച്ഛാ, എനിക്ക് എം ബി ബി എസ് പഠിക്കാനായിട്ടുള്ള കഴിവില്ല അച്ഛാ. അവൻ നിന്ന് കരഞ്ഞുകൊണ്ട് പറയുക. ഉടനെ തന്നെ ഞാൻ അപ്പനും അമ്മേനെ നോക്കിയപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു ഡോക്ടർ വേണ്ടേ? ഞങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ഡോക്ടേഴ്സുണ്ട്. ഈ ചെറുക്കൻ നാല് വർഷം കഴിഞ്ഞു. ആ ചെറുക്കൻ പറയും, അച്ഛാ ഒന്നാം വർഷം പോലും എനിക്ക് പാസ്സാകാൻ പറ്റിയിട്ടില്ല, ഞാനിനി എന്തു ചെയ്യും, എനിക്കിത് പഠിക്കാൻ പറ്റണില്ല. ഉടനെ തന്നെ അപ്പൻ, എങ്കിൽ പിന്നെ ഇത്ര ഇത്ര രൂപ എന്തിനു കൊടുത്തു? നിൻ്റെ അഡ്മിഷന് വേണ്ടി ഇത്ര ലക്ഷങ്ങളാണ് കൊടുത്തിരിക്കുന്നത്, നീ എങ്ങനെയെങ്കിലും പഠിച്ചിറങ്ങി വന്നം. എത്ര വർഷമാണെന്നറിയോ? ഒരു മനുഷ്യൻ്റെ നല്ല കാലഘട്ടം മുഴുവൻ അവൻ്റെ സ്വപ്നങ്ങൾ കിണങ്ങാത്തൊരു ജീവിതത്തിൻ്റെ പ്രാരാബ്ധവുമായിട്ട് നടക്കുകയാണ്. ഇനി ഇവൻ എന്നെങ്കിലും ഒരു ഡോക്ടറായെന്ന് കണക്കാക്കുക. ഇവൻ എങ്ങനെയായിരിക്കും? താല്പര്യമില്ലാത്ത പ്രൊഫഷൻ, അവൻ്റെ ബുദ്ധിയിൽ ഈ എം ബി ബി എസിനോട് യാതൊരു കാര്യവും ചേരുന്നില്ല. അവൻ പിന്നെ എന്തായിട്ട് മാറും? ഒരു പൊട്ടൻ ഡോക്ടറായിട്ട് മാറും.
നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുണ്ടെന്നേ, പൊട്ടൻ ഡോക്ടർ, പൊട്ടൻ എഞ്ചിനീയർ, പൊട്ടൻ വക്കീൽ. എങ്ങനെ സംഭവിക്കും? വീട്ടുകാരുടെ നിർബന്ധം മൂലം അവരെ ഇങ്ങനെ ആക്കി തീർക്കുകയാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളുടെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിന് നിങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടോ? ഇതറിഞ്ഞിട്ടില്ലെങ്കിൽ അത് വല്ലാത്തൊരു സംഘർഷം നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കും. മക്കളെ വളർത്തി വലുതാക്കി കൊണ്ടുവരുമ്പോൾ അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്, എനിക്ക് ഈ കുഞ്ഞിനെ തന്നപ്പോൾ എൻ്റെ ദൈവത്തിന് ഒരു സ്വപ്നമുണ്ടല്ലോ. അതുകൊണ്ടല്ലേ സങ്കീർത്തകൻ പറയുന്നത്, ഉദരഫലം തമ്പുരാൻ്റെ സമ്മാനം. ദൈവത്തിൻ്റെ സമ്മാനമാണ് നിനക്ക് കിട്ടിയ ജീവൻ. അങ്ങനെയെങ്കിൽ ആ തന്ന ദൈവത്തോടൊരു കടപ്പാടുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിലിരുന്ന് ചോദിക്കണം, ദൈവമേ, എന്താണ് ഞാൻ ഈ മക്കളെ കൊണ്ട് ചെയ്യേണ്ടത്? ഇവരുടെ ഭാവി എന്താണ്? ഇത് തിരിച്ചറിയാതെ നിങ്ങളുടെ തലയിൽ തോന്നുന്ന, ലോകം വെച്ച് നീട്ടുന്ന കാര്യങ്ങൾ വെച്ച് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ അളന്നു കഴിഞ്ഞാൽ അത് ഇന്നല്ലെങ്കിൽ നാളെ ഒരു പരാജയമായിട്ട് മാറാം. പല കുടുംബങ്ങളിലും സംഭവിക്കുന്ന സംഘർഷങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാനിപ്പോൾ ഓർമ്മപ്പെടുത്തിയത്. നമ്മുടെ മുമ്പിൽ വചനം പഠിപ്പിക്കുന്നത് സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനേഴ് മുതലുള്ള വചനമാണ്. എപ്പോഴും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുക, എപ്പോഴും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുക. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. മകനെ, ശ്രദ്ധിച്ചു കേൾക്കുക, വിവേകം പുലർത്തുക, മനസ്സിനെ നല്ല വഴിക്ക് നയിക്കുകയും ചെയ്യുക. കുടുംബങ്ങളിൽ മക്കളെ വളർത്തി വലുതാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മക്കളെക്കുറിച്ച് പരാതിപ്പെടുന്നതിന് മുമ്പ് മാതാപിതാക്കളെ, ഞാൻ പറഞ്ഞു വെച്ചു, ദൈവത്തിന് ഈ കുഞ്ഞിനെക്കുറിച്ചുള്ള സ്വപ്നം എന്താണെന്നറിയണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്താണത്? നല്ല മാതൃക കാണിച്ചു കൊടുക്കുക, നല്ല മാതൃക കാണിച്ചു കൊടുക്കുക. അധിക ദിവസങ്ങളായിട്ടില്ല, മകൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. മകനെയും കൊണ്ട് അപ്പനും അമ്മയും വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇവൻ്റെ തലയ്ക്ക് പിടിച്ചു പ്രാർത്ഥിക്കുക. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അച്ഛാ ഇവൻ മഹാ ഉഴപ്പനാണ്, മഹാ ഉഴപ്പനാണ്. അച്ഛാ ഇവൻ പഠിക്കുന്നത് ഒരു കോൺവെൻറ്റ് സ്കൂളിലാണ്. അച്ഛാ ഇവൻ പഠിക്കുന്ന സ്കൂളിൽ തൊട്ടടുത്തതേ പള്ളിയുണ്ട്. ഞങ്ങൾ ദിവസവും കൊണ്ടുപോയിട്ട് ഈ മകനെ വിടും. അപ്പം ഞങ്ങൾ പറയും, മോനെ നീ പള്ളിയിൽ പോകണം, എന്നിട്ട് വേണം നീ അങ്ങോട്ട് പോകാൻ. എന്നിട്ട് ഞങ്ങൾ നോക്കും, പക്ഷെ അച്ഛാ പള്ളിയുടെ വാതിൽക്കൽ ചെന്നിട്ട് ഞങ്ങളെ വെട്ടിച്ച് അവൻ നേരെ സ്കൂളിലോട്ട് പോകും. അച്ഛാ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഇവൻ പറഞ്ഞ കാര്യം എന്നാണെന്നറിയോ? പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളിലൊക്കെ പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നില്ല. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ്റെ പുതിയ കണ്ടുപിടുത്തം, പ്രാർത്ഥിക്കുന്നില്ല. പ്രാർത്ഥിക്കാത്ത ദിവസങ്ങൾ കുഴപ്പമില്ല, പ്രാർത്ഥിക്കുന്ന ദിവസങ്ങൾ പ്രശ്നങ്ങളാണെന്നാണ് പറഞ്ഞത്. അമ്മ ഈ കാര്യങ്ങൾ പറയുമ്പോൾ സപ്പോർട്ട് ചെയ്യുകയാണ്. ശരിയാ അച്ഛാ, ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, ഇവൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളിലാണ് പ്രശ്നം.
ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മകനെക്കുറിച്ച് അവൻ എല്ലാ ദിവസവും അവനെക്കുറിച്ച് കംപ്ലൈൻ്റ് ഉണ്ട്, അവൻ പ്രാർത്ഥിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം, അവനെക്കുറിച്ച് ക്ലാസ്സിൽ എപ്പോഴും എല്ലാ ദിവസവും പരാതിയുണ്ട്. ഞാൻ ഇവനോട് ചോദിച്ചു, മോനെ എട്ടാം ക്ലാസ്സിലായി, നിനക്ക് നല്ലൊരു മിടുക്കനായിട്ടുള്ള ഒരു വ്യക്തിയായി മാറണ്ടേ? അവൻ പറഞ്ഞു, ആഗ്രഹമുണ്ടച്ചാ, ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു, മോനെ എല്ലാ ദിവസവും ബൈബിൾ വായിക്കാറുണ്ടോ? സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് വായിക്കണം. അവൻ തലയാട്ടി, വായിക്കാച്ചാ. ഞാൻ പറഞ്ഞു, എടാ മോനെ, വീട്ടിൽ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയുണ്ടല്ലോ, അപ്പോഴെന്ത് ചെയ്യണമെന്നോ, മോൻ മിടുക്കനായിട്ട് മുട്ടുകുത്തി നിന്ന് കൈയൊക്കെ കൂപ്പി പ്രാർത്ഥിക്കണം അപ്പൻ്റെ അമ്മയുടെയും കൂടെ. ഞാനിത് പറയുമ്പോൾ ആ മിടുക്കൻ അപ്പനും അമ്മേനെയും ഇങ്ങനെ മാറി മാറി നോക്കുന്നു. ഞാൻ ചോദിച്ചു, നീ എന്താ അങ്ങനെ നോക്കണേ? അവൻ പറഞ്ഞു, അച്ഛാ എപ്പോഴാണ് ഞാൻ അങ്ങനെ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, കുടുംബ പ്രാർത്ഥന സമയത്ത്. കുടുംബ പ്രാർത്ഥന, ഫാമിലി പ്രെയർ, അത് അത് എപ്പോഴാ അച്ഛാ? ഞാനപ്പോൾ അപ്പൻ്റെ അമ്മയുടെ മുഖത്തോട്ട് തിരിഞ്ഞിട്ട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥനയില്ലേ, കുടുംബ പ്രാർത്ഥനയില്ലേ? അത് വല്ലപ്പോഴും ഉള്ളു അച്ഛാ, വല്ലപ്പോഴും ഉള്ളൂ. കുടുംബത്തിൽ പ്രാർത്ഥനയില്ല. എന്നിട്ട് മകനെയും കൊണ്ട് ഉപദേശിക്കാൻ കൊണ്ടുവന്നിട്ട് പറയുന്നു, അച്ഛാ അവൻ്റെ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിക്ക്, അവന് പിശാചാണ്, അവൻ്റെ ഉഴപ്പത്തരത്തിനെല്ലാം കാരണം പിശാചാണ്, കുടുംബത്തിൽ പ്രാർത്ഥനയില്ല. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കുടുംബത്തിൽ പ്രാർത്ഥനയില്ലേ? അപ്പോൾ അവൻ പറഞ്ഞ്, അപ്പോൾ മാതാപിതാക്കൾ പറയുന്നു, അച്ഛാ മിക്ക ദിവസവും അവന് ട്യൂഷൻ ഉണ്ടാവും, ഇല്ലെങ്കിൽ തിരക്കുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, പ്രാർത്ഥനയില്ല. മുട്ടുകുത്തി കൈകൂപ്പി മാതൃക കാണിച്ചു കൊടുക്കുന്ന അപ്പനുണ്ടോ? മകൻ മകൾ ഉറപ്പായിട്ടും നിങ്ങളെപ്പോലെ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ട അമ്മേ, നീ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പിയെങ്കിലല്ലേ നിന്റെ മക്കൾക്ക് അതുപോലെ ചെയ്യാൻ പറ്റൂ. അല്ലാതെ ഉപദേശം കൊണ്ട് ആർക്ക് എന്ത് ഗുണം? ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഇഷ്ടമില്ലാത്തത്, പ്രത്യേകിച്ച് മക്കൾക്ക് ഇഷ്ടമില്ലാത്തത് ഉപദേശമാണ്. ഉപദേശം അവർക്ക് ഇഷ്ടമല്ല. ഉപദേശമല്ല വേണ്ടത്, നല്ല മാതൃകകൾ, നല്ല മാതൃകകൾ. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ എങ്ങനെയാ ജീവിതം നന്മയിൽ നിലനിന്നത്? നമ്മുടെ ആരുടെയും ബുദ്ധിയുടെ വലിയ കഴിവുണ്ടൊന്നും അല്ലല്ലോ. വളരെ സാധാരണക്കാരായ നമ്മുടെയൊക്കെ കുടുംബങ്ങൾ എങ്ങനെയാണ് നിലനിന്നത്? കുടുംബത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ചില പതിവുകളും ശൈലികളും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായിരുന്നു. ആ കുടുംബത്തിൻ്റെ നന്മയാണ് നമ്മുടെ കുടുംബത്തിൻ്റെ വളർച്ചയുടെ അടിസ്ഥാന ഘടകമായി നിന്നത്. പ്രിയപ്പെട്ടവരെ, നല്ല മാതൃകകൾ കാണിച്ചു കൊടുക്കുന്ന കുടുംബങ്ങളിൽ മക്കൾ ഐശ്വര്യമായിട്ട് വളർന്നു വരും. മക്കളെക്കുറിച്ച് പരാതിപ്പെടുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട അപ്പ അമ്മേ, നീ ഒന്ന് ചിന്തിക്കണം, നിന്റെ ജീവിതത്തിൽ നീ എങ്ങനെയാണ് മക്കളോട് ഇടപഴകുന്നത്? അവർക്ക് നല്ല മാതൃകകൾ കാണിച്ചു കൊടുക്കുന്നുണ്ടോ? പല മാതാപിതാക്കളും കണ്ടിട്ടില്ലേ, മക്കളെക്കുറിച്ച് പരാതിയാണ്. അച്ഛാ എപ്പോഴും ഇവൻ മൊബൈലും കുത്തിപ്പിടിച്ചോണ്ടിരിക്കുകയാണ്, മൊബൈലിന് അഡിക്റ്റാണ്.
പരാതിപ്പെടുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഒന്ന് ചിന്തിച്ചുകൂടെ, നിന്റെ ജീവിതശൈലി എങ്ങനെയാ? നിന്റെ ജീവിതത്തിൽ നിനക്ക് സമയം കിട്ടുന്നു, നീ എങ്ങനെയാണ് ചെലവഴിക്കുന്നത്? വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്ന് മാറിയിൽ സോഫയിൽ കുത്തിയിരുന്നുകൊണ്ട് മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുന്നു. മക്കളോട് സംസാരിക്കാനും മക്കളോട് അടുത്തിരിക്കാനും സമയമില്ല. നിനക്ക് നിന്റെ ജോലി, നിന്റെ വിനോദം, നിന്റെ ഫേസ്ബുക്ക്, നിന്റെ വാട്സപ്പ് കൊള്ളാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിന്റെ മക്കളടുക്കെ വരുമ്പോൾ അവർ നിന്നെ എങ്ങനെ സ്നേഹിക്കാൻ? അവരിന്ന് അങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല മാതൃക കാണിച്ചു കൊടുക്കണം. അപ്പോഴാണ് കുടുംബത്തിൻ്റെ അനുഗ്രഹം അവിടെ വർദ്ധിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം ക്രമമായിട്ട് ഓർക്കണേ. ഒന്ന്, നിങ്ങളുടെ മക്കളെക്കുറിച്ച് ദൈവത്തിനൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം തിരിച്ചറിയണം, അതിനിരുന്ന് പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കുടുംബങ്ങളിൽ നല്ല മാതൃകകൾ കാണിച്ചു കൊടുത്താൽ നമ്മുടെ മക്കൾ ആ മാതൃകകൾ കണ്ട് വളരാൻ തുടങ്ങും. നമ്മൾ പലപ്പോഴും ധ്യാനിക്കുന്നില്ലേ, എങ്ങനെയാണ് നസ്രത്തിലെ സാധാരണപ്പെട്ടൊരു കുടുംബം തിരുക്കുടുംബമായി മാറിയത്? നമ്മളൊക്കെ എപ്പോഴും പറയുന്ന കാര്യം അതല്ലേ? ഔസേ പിതാവിനെ പോലെ, മറിയത്തെ പോലെ, ഉണ്ണിയേശുവിനെ പോലെ ഞങ്ങളുടെ കുടുംബങ്ങളുമാക്കി തീർക്കണമേ. എന്താ കുടുംബത്തിൻ്റെ പ്രത്യേകത? ആ കുടുംബത്തിലെ ഓരോ അംഗത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, സ്വർഗം എന്തു പറഞ്ഞോ അതതുപോലെ അനുസരിച്ച കുടുംബാംഗങ്ങളാണ് മൂന്ന് പേരും. സ്വർഗം കൊടുത്തത് ഭക്ഷിച്ചവർ, സ്വർഗം കൊടുത്തത് വിളമ്പി ഭക്ഷിച്ചവർ എന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞ കാര്യങ്ങൾ ദൈവത്തിൻ്റെ സ്വപ്നത്തിനനുസരിച്ച് മാത്രം നിലനിന്ന മൂന്ന് പേര്. ആ കുടുംബത്തിൻ്റെ ചില പതിവുകളും ശൈലികളും പഠിക്കണം. ബൈബിൾ എഴുതി വെച്ചിട്ടുണ്ട്, ലൂക്കാസ് സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം Thiruvachanam. അവർക്കൊരു പതിവുണ്ടായിരുന്നു, പതിവനുസരിച്ച് ദേവാലയത്തിൽ പോകുന്ന പതിവ്. വീണ്ടും നാലാം അധ്യായം പതിനാറാം Thiruvachanam, യേശുക്രിസ്തുവിൻ്റെ ഒരു പതിവ്, നസ്രത്തിലെ കുടുംബത്തിലെ ഒരു അംഗത്തിൻ്റെ പതിവിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പതിവനുസരിച്ച് അവർ പ്രാർത്ഥിച്ചിരുന്നു, പതിവനുസരിച്ച് സിനഗോഗിൽ പോയിരുന്നു. വീണ്ടും വായിച്ചു പോകുമ്പോൾ ഇരുപത്തിരണ്ടാം അധ്യായം ലൂക്കാസ് സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തൊമ്പതാം Thiruvachanam പറയുന്നു, ഒരു പതിവുണ്ടായിരുന്നു. എന്തു പതിവ്? പ്രാർത്ഥിക്കുന്ന പതിവ്. ഒരു കുടുംബത്തിൻ്റെ ജീവിത ശൈലിയെക്കുറിച്ച് ബൈബിൾ പറഞ്ഞിരിക്കുക. ആ കുടുംബത്തിനൊരു പതിവുണ്ടായിരുന്നു. ആ പതിവുകളാണ് ആ കുടുംബത്തെ തിരുക്കുടുംബമായി മാറ്റിയത്. നിന്റെ കുടുംബത്തിൽ എന്തെല്ലാം പതിവുകളും രീതികളുണ്ട്? ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന പതിവുണ്ടോ? നമുക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതല്ലേ നമ്മുടെ കുടുംബത്തിൻ്റെ ധന്യത. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബരീതി. കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് മാതാപിതാക്കൾ പരസ്പരം സ്തുതി ചൊല്ലും, സ്തുതി ചൊല്ലും.
കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. മക്കളും മാതാപിതാക്കളും സഹോദരങ്ങളൊക്കെ തമ്മിൽ എത്ര വഴക്കുണ്ടെങ്കിലും അവിടെ പരിഹാരമുണ്ട്. സ്തുതി ചൊല്ലി ഉമ്മ കൊടുക്കുമ്പോൾ തീരാത്ത പ്രശ്നങ്ങളുണ്ടോ? ഇന്ന് പ്രാർത്ഥനയുണ്ട് പല കുടുംബങ്ങളിലും, സ്തുതി ചൊല്ലലില്ല. ഒരു മുറിയിൽ നിന്ന് അപ്പുറത്തെ മുറിയിലോട്ട് ഫ്ലൈയിങ് കിസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. സ്തുതിയായിരിക്കട്ടെ. ആ നീ ആ കരം ചേർത്ത് നിൻ്റെ അമ്മയുടെ കൈ ചേർത്ത് പിടിക്കുമ്പോൾ, നിൻ്റെ അപ്പൻ്റെ കരം ചേർത്ത് പിടിക്കുമ്പോൾ, നിൻ്റെ സഹോദരങ്ങളുടെ നിങ്ങളുടെ മക്കളുടെ കരം ചേർത്ത് പിടിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം അവിടെ ചൊരിയപ്പെടും. മക്കളുടെ ശിരസിൽ കരങ്ങൾ വെച്ച് മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്ന ചില പതിവുകളുണ്ട് ചില കുടുംബത്തിൽ. ഈ പതിവുകളാണൊരു കുടുംബത്തിൻ്റെ ധന്യത. രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകുന്നൊരു പതിവ്, കുർബാനയിൽ പങ്കെടുക്കുന്നൊരു പതിവ്, കുർബാ വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ അതാ പ്രാർത്ഥനാ മുറിയിൽ വന്ന് കരങ്ങൾ കൂപ്പി ഒരു നന്മ നിറഞ്ഞ മറിയം എന്നുള്ള പ്രാർത്ഥന ചെല്ലുന്നൊരു പതിവ്, വീട്ടിലോട്ട് തിരിച്ചു വരുമ്പോൾ പ്രാർത്ഥന ചെല്ലുന്ന പതിവ്, മുതിർന്നവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് സ്തുതി ചെല്ലുന്നൊരു പതിവ്. ഈ പതിവുകളാണ് നമ്മുടെ കുടുംബത്തിൻ്റെ ധന്യത. അപ്പം മക്കളെക്കുറിച്ച് പരാതിപ്പെടുന്നതിന് മുമ്പ് നമുക്കെന്തു വേണം? ഈ പതിവുകളിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ കുടുംബത്തിൻ്റെ ധന്യത എന്ന് പറയുന്നത് ഈ കാര്യങ്ങളിലാണ് അടങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കൃത്യമായിട്ട് ചില കുടുംബങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ആ കുടുംബത്തിൽ എന്തുകൊണ്ട് ഇത്രമാത്രം അനുഗ്രഹം തിരിച്ചറിഞ്ഞപ്പോൾ മനസ്സിലാക്കപ്പെട്ടൊരു കാര്യം എന്താണെന്നറിയോ? എല്ലാ വർഷവും പതിവായി ഒരു ധ്യാന കേന്ദ്രത്തിൽ, ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി കുടുംബം മുഴുവൻ ധ്യാനം കൂടുന്നൊരു പതിവ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് വന്ന് ഒരു ധ്യാനം കൂടുന്നൊരു പതിവ്. ഈ കഴിഞ്ഞ നാളിൽ ഞങ്ങളുടെ ധ്യാന കേന്ദ്രത്തിൽ യുവജനങ്ങൾക്ക് വേണ്ടി ധ്യാനം നടത്തപ്പെട്ടു. ഞാൻ ഒന്നാം ദിവസം അവരോട് ചോദിച്ചു, നിങ്ങളിൽ എത്ര പേർ ആദ്യമായിട്ടൊരു ധ്യാന കേന്ദ്രത്തിൽ താമസിച്ച് ധ്യാനം കൂടുന്നു? ധ്യാനം കൂടാൻ വന്നതിൽ എൺപത് ശതമാനം പേരും കൈപൊക്കിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ആദ്യമായിട്ടാണ്, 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 വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ല. ഒരു ധ്യാനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞുകൂടാ, ബൈബിൾ എങ്ങനെ വായിക്കണമെന്ന് അറിഞ്ഞുകൂടാ, അത്ഭുതപ്പെട്ടു പോകും. ഈ പറഞ്ഞ ആളുകൾക്കൊന്നും വിദ്യാഭ്യാസത്തിന് കുറവില്ല കേട്ടോ, മിടുക്കന്മാരാണ്, മിടുക്കന്മാരാണ്. പക്ഷേ പള്ളിയിൽ എങ്ങനെ പെരുമാറണം, ഒരു ധ്യാന കേന്ദ്രത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് അറിഞ്ഞുകൂടാ. ധ്യാനത്തിനിടയ്ക്ക് സൈലൻസ്, നിശബ്ദതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ മിണ്ടാതിരിക്കാൻ പറ്റണ്ടേ? അവർക്കറിഞ്ഞുകൂടാ. മൊബൈൽ ഫോണിന് അഡിക്റ്റാണ്. ഞാൻ പറഞ്ഞു, ധ്യാനത്തിന് ഒന്നാം ദിവസം തന്നെ ഈശോയുടെ കയ്യിലോട്ട് ആ മൊബൈൽ കൊടുക്കുക. എത്ര വേദനാജനകമായിരുന്നെന്നറിയോ? ചങ്ക് പറഞ്ഞു പോലെ പോകുന്നതാണ് യുവതി യുവാക്കന്മാർ മൊബൈൽ കൊണ്ട് ഈശോയുടെ പക്കൽ കൊടുത്തത്. മൂന്ന് ദിവസത്തേക്ക് ആ മൊബൈൽ ഫോൺ അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇനി ആ മൊബൈൽ ഫോണും ധ്യാനിക്കട്ടെ.
ധ്യാനം കഴിഞ്ഞപ്പോൾ ഈ യുവതി യുവാക്കൾ എന്നോട് പറഞ്ഞെന്തെന്നറിയോ? അച്ഛാ, ഇതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു അനുഭവം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇന്നുവരെ ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങൾ ഇങ്ങനൊരു ശുശ്രൂഷ കൊണ്ടുവന്നിട്ടില്ല. എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളുടെ ദൗത്യമാണ്, നിങ്ങളുടെ ദൗത്യം പള്ളി കൊണ്ടുപോകണം, ഒരു ധ്യാന കേന്ദ്രത്തിൽ, എവിടെയെങ്കിലുമൊക്കെ ധ്യാന കേന്ദ്രത്തിൽ പോയി ഒരുമിച്ചിരുന്ന് ധ്യാനിക്കണം. നിങ്ങൾ മാത്രം പോയാൽ പോരെന്നേ, മക്കളെയും കൊണ്ടുപോകണം. കുഞ്ഞ് കരയും, കുഞ്ഞ് ബഹളം ഉണ്ടാക്കും എന്നുള്ളതൊന്നുമല്ല, കൊണ്ടുപോകണം, ഒരുമിച്ചിരിക്കണം, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കണം. അതൊക്കെ എവിടുന്ന് കിട്ടും? നമ്മുടെ കുടുംബത്തിൽ നിന്നല്ലേ കിട്ടൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ മുമ്പിൽ മനോഹരമായിട്ടുള്ള ഈ വചനം മറക്കാതെ സൂക്ഷിക്കണം. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം, എപ്പോഴും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുക. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. മകനെ, ശ്രദ്ധിച്ചു കേൾക്കുക, വിവേകം പുലർത്തുക, മനസ്സിനെ നല്ല വഴിക്ക് നയിക്കുകയും ചെയ്യുക. ഈ കാലഘട്ടത്തിൽ ദൈവം തരുന്ന സമ്മാനമാണിത്. നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. ഈ ആത്മീയ മേഖലയിൽ നമുക്ക് അല്പം കൂടെ ഉറച്ചു നിൽക്കാം. ദൈവസമൃദ്ധമായി നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.